ഒരു ഒരു ഞാനൊന്ന്
പ്രസംഗം കേൾക്കാനല്ല.
അല്ല അല്ല അല്ല, അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹത്തിന് പറയാം,
പറഞ്ഞു തീർന്നോട്ടെ, ഒന്ന് പറഞ്ഞു തീർന്നോട്ടെ, ഒന്ന് പറഞ്ഞു
അല്ല, അത്
അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാം.
ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന്
നിങ്ങൾ ചോദ്യത്തിന് മറുപടി പറയൂ.
നിങ്ങൾ പറഞ്ഞാണ് പറയും,
നിങ്ങൾ ചോദിക്കൂ,
പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ.
മറുപടി പറയും, മറുപടി
നിങ്ങൾ ചോദ്യത്തിന് മറുപടി പറയൂ.
ഞാൻ എനിക്ക് പറയാനുള്ള
പറയും.
അദ്ദേഹത്തിന്റെ പ്രസംഗം
അവകാശമുണ്ടല്ലോ, ഞാൻ പറഞ്ഞോട്ടെ.
ബഹളം വെക്കണ്ട, ബഹളം
കേൾക്കാനല്ല ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
ഞാൻ
വെക്കണ്ട, ബഹളം വെക്കണ്ട.
ഗോപാലന്റെ പ്രസംഗം കേൾക്കേണ്ടതില്ല ഞങ്ങൾക്ക്.
ചോദ്യത്തിന് മറുപടി ഞാൻ
നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ബി ജെ പി നേതാവ് ഗോപാലകൃഷ്ണന് എന്തോ കണ്ടകശനിയാണെന്ന് തോന്നുന്നു. കാരണം ഒരു ചർച്ചയിൽ മുൻ സഹപ്രവർത്തകനായിരുന്ന സന്ദീപ് വാര്യർ വന്നിട്ട് തേച്ചൊട്ടിക്കുന്ന കണ്ടു. അതിനുശേഷം ഇന്നലെ അവരുടെ സ്വന്തം ചാനലായ ജനം ടി വിയിൽ നിന്ന് ആദ്യത്തെ അവസരത്തിൽ തന്നെ ഇറങ്ങിപ്പോവേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്നലെ ജനം ടി വിയിൽ പൊളിറ്റിക്കൽ ഇസ്ലാം പിടിമുറുക്കുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് ഒരു സൈഡിൽ എസ് ഡി പിയുടെ കൊടി, മറ്റു സൈഡിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ കൊടിയൊക്കെ വെച്ചിട്ട് ഒരു ചർച്ച നടത്തി. ജനം ടി വിയുടെ അജണ്ട അറിയാമല്ലോ, സമൂഹത്തിൽ ഭിന്നത ഉണ്ടാക്കുക, സമൂഹത്തിൽ ഇങ്ങനെ ഒരു ഇസ്ലാമിക ഭീതി, ഇസ്ലാമിക ഫോബിയ സൃഷ്ടിക്കുക, ഇതൊക്കെ തന്നെയാണ് ജനം ടി വിയുടെ അജണ്ട എന്ന് പറയുന്നത്. അജണ്ടയ്ക്ക് അവര് എന്താ പാലക്കാട് ഇലക്ഷന്റെ ഇതിൽ ചർച്ച നടത്തി. കോൺഗ്രസിന്റെ നേതാവുണ്ടായിരുന്നു, ബി ജെ പി നേതാവായിട്ട് ഗോപാലകൃഷ്ണൻ, എസ് ഡി പി നേതാവായിട്ട് എസ് ഡി പി സംസ്ഥാന സെക്രട്ടറി അൻസാരി ഏനാത്ത്, പിന്നെ ഒരു നിയമവിരുദ്ധനും ഉണ്ടായിരുന്നു. ആ നിയമവിരുദ്ധനൊക്കെ മുട്ടൻ കോമഡി ആയിരുന്നു എന്നുള്ളതാണ് രസം. അദ്ദേഹം എസ് ഡി പിക്കാർക്ക് കുറെ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ആ ഉപദേശമൊക്കെ കഴിഞ്ഞിട്ടാണ് ഗോപാലകൃഷ്ണന്റെ അവസരം വന്നത്. അദ്ദേഹം ആദ്യം തന്നെ മറ്റേ എൻ്റെ ഗുരുതുല്യനായ ഇന്ന ആളോട് എനിക്ക് പറയാനുള്ളതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുമാതിരി തെരുവിലെ പ്രസംഗങ്ങൾ അങ്ങ് പ്രസംഗിക്കാൻ തുടങ്ങി. പ്രസംഗം തുടങ്ങിയപ്പോൾ തന്നെ അൻസാരി അതിനകത്ത് പറഞ്ഞു, ഇവിടെ ഗോപാലകൃഷ്ണന്റെ പ്രസംഗം കേട്ടിരിക്കാനല്ല ഞങ്ങൾ വന്നത്. ഉടനെ അദ്ദേഹത്തിന് അങ്ങ് എന്താ പറയാ അസഹിഷ്ണുത അങ്ങ് പൊട്ടിയിട്ട് ഇതുപോലെ തീവ്രവാദികളെ പിടിച്ചിരുത്തി ചർച്ച ജനം ടി വിയെങ്കിലും ഒഴിവാക്കണം. ജനം ടി വി ചാർട്ട് ചെയ്തൊരു ചർച്ച, ജനം ടി വിയിലെ എല്ലാ ചർച്ചകളും ഓഡിറ്റ് ചെയ്യുന്നത് ബി ജെ പിയുടെ തന്നെ മീഡിയ സെൽ വിഭാഗങ്ങളാണ്. മീഡിയ സെല്ലിന്റെ അറിവോടെയോ സമ്മതത്തോടെ കൂടി അല്ലാതെ, അല്ലെങ്കിൽ ആർ എസ് എസിന്റെ സമ്മതത്തോടു കൂടി അല്ലാതെ ഈ ജനം ടി വിയിൽ ഒരു ചർച്ച പോലും നടക്കുന്നില്ല എന്നുള്ള സത്യം, ഒരു പരിപാടി പോലും നടക്കുന്നില്ല. എന്നിട്ട് ഇവര് പ്ലാൻ ചെയ്ത് വരുന്നു. സ്വന്തം ചാനലിൽ ഇരുന്ന് അഭിപ്രായം പറയാൻ പോലുള്ള സ്വാതന്ത്ര്യം പോലും ഗോപാലകൃഷ്ണന് കിട്ടുന്നില്ല എന്നുള്ളത് സത്യം. അദ്ദേഹം വന്നിട്ട് എസ് ഡി പി ഐ കുറിച്ച് ഇങ്ങനെ അങ്ങ് പറയുമ്പോഴത്തേന് എസ് ഡി പി നേതാവ് പറയാം, നിങ്ങളുടെ പ്രസംഗം കേൾക്കാനല്ലേ നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറയുമ്പോഴത്തേന് അസഹിഷ്ണുത കാരണം പുള്ളി ഇറങ്ങി പോവുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒല്ലൂര് ക്രിസ്ത്യൻ പള്ളിയിൽ കയറിയിട്ട് ഇവിടുത്തെ മുസ്ലിങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ വർദ്ധിക്കുന്നു, എന്നെ ജയിപ്പിച്ച് അതൊക്കെ ക്രിസ്ത്യൻ വ്യാപാര സ്ഥാപനങ്ങളാക്കാവുന്ന പച്ച വർഗീയത തുപ്പിയ ഒരാളുടെ അവസ്ഥയാണ് നിങ്ങളിത് കാണുന്നത്.
ഒരു ഒരു
അല്ല
പ്രസംഗം കേൾക്കാനല്ല.
ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ, ഒന്ന് പറഞ്ഞു തീർന്നോട്ടെ, ഒന്ന്
അല്ല അല്ല, അദ്ദേഹത്തിന്റെ അഭിപ്രായം അദ്ദേഹത്തിന് പറയാം,
അല്ല, അത്
പറഞ്ഞോട്ടെ, ഒന്ന്
അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാം.
നിങ്ങൾ ചോദ്യത്തിന് മറുപടി പറയൂ.
നിങ്ങൾ
പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ,
നിങ്ങൾ
പറഞ്ഞാണ് പറയും, മറുപടി
ഒന്ന് പറഞ്ഞോട്ടെ.
ചോദിക്കൂ, നിങ്ങൾ ചോദ്യത്തിന് മറുപടി പറയൂ.
പറയും, മറുപടി പറയും.
അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാനല്ല ഞങ്ങൾ ഇവിടെ
ഞാൻ എനിക്ക് പറയാനുള്ള അവകാശമുണ്ടല്ലോ, ഞാൻ പറഞ്ഞോട്ടെ.
ബഹളം വെക്കണ്ട, ബഹളം
ഇരിക്കുന്നത്.
ഞാൻ ചോദ്യത്തിന് മറുപടി
വെക്കണ്ട, ബഹളം വെക്കണ്ട.
ഗോപാലന്റെ പ്രസംഗം കേൾക്കേണ്ടതില്ല ഞങ്ങൾക്ക്.
ഞാൻ മിസ്റ്റർ നിങ്ങൾ നിങ്ങൾ
ഗോപാലന്റെ പ്രസംഗം കേൾക്കേണ്ടതില്ല.
അല്ല അല്ല അല്ല, അതേ
നിങ്ങൾ നിങ്ങൾ
ഗോപാലന്റെ പ്രസംഗം കേൾക്കേണ്ടതില്ല.
പറയട്ടെ, പറയട്ടെ. താങ്കൾ പറഞ്ഞല്ലോ, താങ്കൾ സംസാരിച്ചല്ലോ.
നിങ്ങൾ നിങ്ങൾ
രാംകുമാർ സാ- രാംകുമാറിന്റെ പ്രസംഗം കുറെ കേട്ടു.
ഇല്ല ഇല്ല ഇല്ല, പ്ലീസ് മ്യൂട്ട്,
രാംകുമാറിന്റെ
അനിൽ നമ്പ്യാർ, നിങ്ങൾ തീരുമാനിക്കും.
പ്ലീസ് മ്യൂട്ട്.
പ്രസംഗം കുറെ കേട്ടു. അല്ല, ഞങ്ങൾ ഇങ്ങനെ പ്രസംഗം കേൾക്കാൻ ഇരിക്കുന്നവരല്ല. നിങ്ങൾ ചോദ്യം ചോദിക്കും, അതിന് മറുപടി പറയും. അതിന് ചോദ്യം ചോദിക്കും, മറുപടി പറയട്ടെ.
താങ്കൾ പല കാര്യങ്ങളെ അല്ല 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 അല്ല, അദ്ദേഹം പറയാനുള്ള പറയട്ടെ, അതിന് മറുപടി പറയണം താങ്കൾ.
ഈ ഗോപാലന്റെ പ്രസംഗം കേൾക്കാനാണ് ഞങ്ങൾ ഇവിടെ വിളിച്ചിരിക്കുന്നത്?
അദ്ദേഹം പറയട്ടെ.
ഗോ- ഗോപാ- ഗോപാലന്റെ പ്രസംഗം കേൾക്കാനാണ് ഞങ്ങൾ വിളിച്ചിരിക്കുന്നത്?
താങ്കൾക്ക് താല്പര്യമില്ലേ തുടരാൻ അൻസാരി? താങ്കൾക്ക് താല്പര്യമില്ലേ?
അത് ചോദ്യം ഇവിടുത്തെ ചോ- ഇവിടുത്തെ ചാനൽ ഡിബേറ്റ് എന്താണ്?
താല്പര്യമില്ലേ താങ്കൾക്ക്?
ആ വിഷയത്തിൽ ഊന്നി സ- ചോദ്യം ചോദിക്കൂ.
താങ്കൾക്ക് താല്പര്യമുണ്ടോ?
അല്ല, അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കുന്ന
അതിന് മറുപടി പറയട്ടെ അദ്ദേഹം, അതിന് മറുപടി പറയാണ്. താങ്കളൊന്ന് ക്ഷമിക്ക്, താങ്കൾക്ക് താല്പര്യമില്ലേ തുടരാൻ?
എന്താ മറു- മറുപടി അല്ല പറയുന്നത്.
മറുപടി പറയും അദ്ദേഹം, പറയട്ടെ.
മറുപടി അല്ല പറയുന്നത്.
അതെ, താങ്കൾ തടസ്സപ്പെടുത്താതെ അദ്ദേഹം പറയട്ടെ, സമയം അപഹരിക്കാതെ ദയവ് ചെയ്ത് സഹകരിക്കുക. അദ്ദേഹം പറയുന്നത് പറയട്ടെ. ശ്രീ ഗോപാലകൃഷ്ണൻ തുടരാം.
ഞാനൊരു കാര്യം വളരെ കൃത്യമായി ഒന്നുകൂടെ ഊന്നി പറയുന്നു. ഞാൻ നിങ്ങൾ ചോദിച്ച മറുപടിയിലേക്കാണ് വരുന്നത്. പക്ഷേ മറുപടി പറയുന്നതിന് മുമ്പ് എനിക്ക് എന്നെ തടസ്സപ്പെടുത്തി എൻ്റെ വാക്കുകൾ ഇല്ലാതാക്കേണ്ട ശ്രമമില്ല. ഞാൻ എല്ലാവരും പറയുന്നത് കേട്ടിരുന്ന ആളാണ്. അതിൻ്റെ പേരാണ് സഹിഷ്ണുത. സഹിഷ്ണുത ഇല്ല എന്നുള്ളതാണ് ഇത്തരം സമീപനം സ്വീകരിക്കുന്ന ഇത്തരം സംഘടനകളുടെ സമീപനം തന്നെ. അത് അവിടെ നിൽക്കട്ടെ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ പറഞ്ഞു വന്ന ആ ഒരു കാഴ്ചപ്പാടിൽ ഒന്നും കൂടി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ഗോപാലകൃഷ്ണൻ സഹിഷ്ണുത ഞങ്ങൾ പഠിപ്പിക്കണ്ട. ഗോപാലകൃഷ്ണൻ സഹിഷ്ണുത നമ്മൾ പഠിപ്പിക്കേണ്ടതില്ല.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ ഹിന്ദുക്കളെ വെട്ടി സാർ സാർ നിങ്ങൾ മിണ്ടാതിരിക്കുക, ഞാനൊന്ന് പറഞ്ഞു തീരട്ടെ, അതല്ലേ മര്യാദ.
അതെ, അദ്ദേഹം തടസ്സപ്പെടുത്താതെ പറയട്ടെ.
താങ്കളൊന്ന് ഒരു സെക്കൻഡ് വേണ്ടി സമാപനത്തിൽ ഇരുന്നിട്ട് താങ്കൾ എന്താ വെച്ചാൽ പറഞ്ഞോളൂ. താങ്കൾ ഒന്ന് സംസാരിക്കട്ടെ, ഇതൊരു ചർച്ചയല്ലേ, ഞാൻ എൻ്റെ അഭിപ്രായം പറയട്ടെ. താങ്കളൊന്ന് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യൂ. ഇത്ര നേരം താങ്കൾ പറഞ്ഞപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ലല്ലോ. താങ്കൾ പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം പറയൂ, എനിക്ക് വിരോധമില്ല. അപ്പോൾ അങ്ങനെയുള്ള എസ് ഡി പി ഐ, ആ എസ് ഡി പി ഐ ഞാൻ കൂടുതലൊന്നും പറയാനില്ല. ഈ രാജ്യത്തെ താലിബാൻ ആക്കണമെന്ന് ആഗ്രഹിക്കുന്ന ക്ഷുദ്രജീവികളായ രാജ്യദ്രോഹികളായ എസ് ഡി പി ഐയെ ദേശസ്നേഹികളുടെയും രാജ്യസ്നേഹികളുടെയും പ്രസ്ഥാനമായ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഈ ജനം ചാനലിൽ വിളിച്ചിരുത്തിയത് ഞങ്ങളെ പോലെയുള്ള ദേശസ്നേഹികളെ രാജ്യസ്നേഹികളെ അപമാനിക്കലാണ് എന്ന് ജനം ചാനലിന്റെ ചുമതലക്കാരനായ അനിൽ നമ്പ്യാരോടാണ് എനിക്ക് പറയാനുള്ളത്, എസ് ഡി പി ഐക്കാരനോടല്ല. അതുകൊണ്ട് താങ്കളോട് ഞാൻ ഒന്നും കൂടി പറയുന്നു, താങ്കളുടെ ചോദ്യം എന്താ? പാലക്കാട് ഈ രാജ്യദ്രോഹികളായ ആളുകൾ കോൺഗ്രസുമായി ചേർന്നു വന്ന ഈ രാജ്യദ്രോഹികളെ ഈ ചർച്ചയിൽ വിളിച്ചിരുത്തിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് രാജ്യസ്നേഹി എന്ന നിലയിൽ ഞാൻ ഈ ചർച്ചയിൽ നിന്ന് മാറുകയാണ്. കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. രാജ്യദ്രോഹികളെ വിളിക്കാതിരിക്കുക ഈ ചാനലിലെങ്കിലും. എനിക്ക് നാണക്കേടാണ് ഈ ചാനലിൽ ഇന്ന് ഇയാളുടെ കൂടെ ഇന്ന് സംസാരിക്കാൻ. അതുകൊണ്ട് ഞാൻ എഴുന്നേൽക്കുന്നു, ഈ ചർച്ച ഞാൻ നിർത്തുന്നു. നമസ്കാരം.
അപ്പോൾ എന്തായാലും ഗോപാലകൃഷ്ണന്റെ സമയം തീരെ മോശമായതുകൊണ്ട് തന്നെ അദ്ദേഹം ഇപ്പോൾ എയറിലാണ്. സന്ദീപ് വാര്യർ എയറിലാക്കുന്നു, അൻസാരി ഏനാത്ത് എയറിലാക്കുന്നു. സത്യം പറഞ്ഞാൽ ഇന്നലത്തെ ജൻ ടി വിയിലെ ചർച്ച അപഹാസ്യകരമായി പോയി. അപ്പോൾ അവരാണെങ്കിൽ എസ് ഡി പി നേതാക്കന്മാർക്കൊപ്പം രാഹുൽ മാങ്കൂട്ടം നിൽക്കുന്ന ഒരു ഫോട്ടോ എന്തോ വലിയ തീവ്രവാദ പ്രവർത്തനം പോലെയാണ് പറയുന്നത്. അൻസാരി ഏനാത്ത് തന്നെ പറയുന്നത് ഏതാണ്ട് എഴുന്നൂറോളം അല്ലെങ്കിൽ ആയിരത്തിൽ പുറത്ത് ജനപ്രതിനിധികളുള്ളൊരു പാർട്ടിയാണ് എസ് ഡി പി. അവിടെ മറ്റുള്ള ആളുകൾക്ക് കാണാൻ സാധിക്കുമല്ലോ. അല്ലെങ്കിൽ എസ് ഡി പിയുടെ കൂടെ നടന്ന പി സി ജോർജിനെ ഇപ്പൊ ബി ജെ പി നേതാവാക്കി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അവർക്കൊന്നും ഇല്ലാത്തൊരു എന്താ പറയാ, ഇത് രാഹുൽ മാങ്കൂട്ടം ആളുടെ കൂടെ എസ് ഡി പി നേതാക്കന്മാരുടെ കൂടെ നിൽക്കുന്ന, വെൽഫെയർ പാർട്ടിക്കാരുടെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ മുസ്ലിം സംഘടനകളുടെ കൂടെ നിൽക്കുന്നതൊക്കെ ജനം ജീവിക്കും ആർ എസ് എസിന് വലിയ ഇഷ്യൂ ആണ്. അതൊരു ഇഷ്യൂ ആയിട്ട് കൊണ്ടു നടക്കണം. അത് C P M R S S ഇവിടെ കൃത്യമായിട്ട് ആ ഒരു അജണ്ടയായിട്ട് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പൊതുസമൂഹം ഇത് തള്ളിക്കളയുകയാണ്. അങ്ങനെ ഒട്ടകം ഗോപാലകൃഷ്ണൻ എന്നറിയപ്പെടുന്ന ഗോപി ഗോപാലകൃഷ്ണൻ ഇന്നലെ സ്വന്തം ചാനലിൽ നിന്ന് പോലും ഇറങ്ങി പോകേണ്ട അവസ്ഥ ഒരു എസ് ഡി പി കാരൻ മൂലം ഉണ്ടായി എന്നുള്ളതാണ് സത്യം.